Hi friends, welcome to Good Mom. ഈ പുതുവർഷത്തിൽ നിങ്ങൾ നല്ല നല്ല തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാകുമല്ലേ? കുറേ പേരൊക്കെ ഈ തീരുമാനങ്ങൾ ഒരു മാസമോ ഒരാഴ്ചയോ ഒക്കെ പാലിക്കും. അത് കഴിഞ്ഞ് അതൊക്കെ മറന്ന് വീണ്ടും പഴയ രീതിയിലേക്ക് തന്നെ മാറും. ഇങ്ങനെ പഴയ ശീലങ്ങളിലേക്ക് മാറാതെ നിങ്ങൾക്ക് എപ്പോഴും മോട്ടിവേറ്റഡായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതിനു വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ ടിപ്പാണ് ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യുക എന്നത്. നിങ്ങൾ ഈ പുതുവർഷത്തിൽ തീർച്ചയായും ഒരു ഗോൾ സെറ്റ് ചെയ്യുക. നിങ്ങൾക്കായിത്തീരാൻ ആഗ്രഹമുള്ളതും പ്രാക്ടിക്കലാക്കാൻ പറ്റുന്ന തരത്തിലുള്ളതുമായ ഗോളായിരിക്കണം നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. ലക്ഷ്യങ്ങളുള്ളവർക്ക് ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ കഴിയും. 2, ബുക്കുകൾ വായിക്കുക. motivation ബുക്കുകൾ ദിവസവും വായിക്കുക. ഇത് നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമാക്കുകയും വേണം. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് നടപ്പിൽ വരുത്താനും കഴിയും. ഇനി ഡെയിലി വായിക്കാൻ കഴിയാത്തവർ നിങ്ങൾക്ക് motivation നൽകുന്ന തരത്തിലുള്ള വാചകങ്ങൾ ഒരു പേപ്പറിൽ വലുതായി എഴുതി വീടിൻ്റെ ചുവരിൽ ഒട്ടിക്കുക. നിങ്ങൾ വീട്ടിലുണ്ടാവുമ്പോഴൊക്കെ അത് വായിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും മോട്ടിവേറ്റഡ് ആയിരിക്കാൻ കഴിയും. 3, motivation വീഡിയോ കാണുക. ഡെയിലി motivation വേണ്ടവർ ദിവസം ഒരു വീഡിയോയെങ്കിലും കാണുക. 4, പോസിറ്റീവ് മൈൻഡുള്ള ആൾക്കാരുമായി മാത്രം കൂടുതൽ ഇടപഴകുക. നിങ്ങൾക്കിപ്പോൾ നെഗറ്റീവായ ആൾക്കാരുമായി നിരന്തരം ഇടപഴകേണ്ടി വന്നാൽ സ്വാഭാവികമായും നിങ്ങളും ഒരു നെഗറ്റീവ് പേഴ്സണായി മാറും. അതുകൊണ്ട് നെഗറ്റീവ് മൈൻഡുള്ള ആൾക്കാരുമായി അകലം പാലിക്കുക. എന്ന് വെച്ചാൽ അവരെ കണ്ടാൽ മിണ്ടണ്ട എന്നല്ല ഉദ്ദേശിക്കുന്നത്, അവരുമായിട്ട് കൂട്ട് വേണ്ട എന്നാണ്. പോസിറ്റീവായ ആൾക്കാരുമായിട്ട് കൂട്ടുകൂടുക. നിങ്ങൾക്ക് കൂടുതൽ ഫ്രണ്ട്സിൻ്റെ ഒന്നും ആവശ്യമില്ല. പോസിറ്റീവ് മൈൻഡുള്ള വളരെ ക്ലോസായ രണ്ടോ മൂന്നോ ഫ്രണ്ട്സ് മതി. അതായിരിക്കും ഗുണം ചെയ്യുക. 5, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ പ്രചോദിപ്പിക്കുക. ഇത് നല്ലൊരു ടിപ്പായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ നമുക്ക് ചുറ്റുമുള്ളവരോട് പോസിറ്റീവായി സംസാരിക്കുക. അവരെ മോട്ടിവേറ്റഡ് ആക്കുന്ന തരത്തിൽ സംസാരിക്കുക. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് motivation നൽകാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വയം മോട്ടിവേറ്റഡ് ആവാൻ സാധിക്കും. 6, വിജയം മനസ്സിൽ കാണുക. അതായത് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നതായി ഇമാജിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന സന്തോഷവും അംഗീകാരവും നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ റെസ്പെക്റ്റ് തോന്നുന്നതുമൊക്കെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. പിന്നെ നിങ്ങളെ മുൻപ് ഓ നിന്നെ ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ച ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ കുറ്റം പറയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ മുഖം മനസ്സിലോർക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നന്നായി പ്രയത്നിക്കാൻ തോന്നും. എപ്പോഴും മോട്ടിവേറ്റഡ് ആയിരിക്കാൻ ഇവരുടെയൊക്കെ മുഖം ഓർക്കുക. ദേഷ്യത്തോടെ ഓർക്കരുത് കേട്ടോ. ദേഷ്യം മനസ്സിൽ സൂക്ഷിച്ചാൽ അത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്ന തെറ്റായിരിക്കും. അത് നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ ബാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ വിജയത്തിലൂടെയായിരിക്കണം നിങ്ങൾ അവർക്ക് മറുപടി കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് സ്വയം തോന്നി ആക്ഷൻ എടുക്കുക. അപ്പോൾ നിങ്ങൾക്കത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 6 കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാൻ കഴിയും.
ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നതുവരെ ബൈ.